നമസ്കാരം പ്രിയമുള്ളവരെ, ഓണാട്ടുകരയുടെ പ്രിയപ്പെട്ട കവയിത്രിയായി മാറിയിട്ടുള്ള ശ്രീമതി മായവാസുദേവ് ജീവിതഗന്ധിയായ ഒട്ടനവധിയായ കാവ്യസമാഹാരങ്ങളിലൂടെ, കവിതകളിലൂടെ ഇപ്പോൾ കൈരളിക്ക് ഏറെ സുപരിചിതയായ മായ വാസുദേവിന്റെ അഞ്ചാമത് കവിതാ സമാഹാരം സ്വപ്നങ്ങൾക്കപ്പുറം പ്രകാശനം ചെയ്യപ്പെടുകയാണ്. മായയുടെ കവിതകളിൽ നിരന്തരം പ്രോജ്വലിച്ചു നിൽക്കുന്ന ജീവിത തത്വചിന്തകളും നിരന്തരം മനുഷ്യ സമൂഹത്തെ സ്ഫുടീകരിക്കുവാനുള്ള ചിന്തകളുമൊക്കെ വളരെ ആർജവത്തോടെ ലളിതമായ ഭാഷയിൽ നമ്മളിലേക്ക് പങ്കുവയ്ക്കുന്ന കവിതകളാണ് മായയുടേത്. തീർച്ചയായും ഈ കവയത്രി വളരെ ചുരുങ്ങിയ കാലയളവുകൾ കൊണ്ട് വായനക്കാരുടെ ശ്രദ്ധ നേടിയ അഞ്ചോളം കവിതാ സമാഹാരങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ, പിതൃത്വം നൽകുവാൻ കഴിഞ്ഞിട്ടുള്ള ആളാണ്. തീർച്ചയായും ഈ മഹതിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതിന് ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. ഈ വരുന്ന മെയ് മാസം.